പലരും കൂവി തോൽപ്പിക്കാൻ വേണ്ടി ശ്രമിച്ച മൂവിയായിരുന്നല്ലോ മമ്മൂക്കയുടെ ടർബോ. എന്നാൽ ഇതാ ട്രാക്കർമാർ ഇതാ പുതിയ റിപ്പോർട്ടാണ് ടർബോയെക്കുറിച്ച് പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്ന് ചിത്രത്തിൻ്റെ 10-ാം ദിവസം ഗംഭീരമായിട്ടാണ് ബോക്സ് ഓഫീസിൽ ചിത്രം മുന്നേറുന്നത്. മികച്ച ബുക്കിംഗാണ് ഈ ഒരു സമയത്ത് ബുക്ക് my show app എടുത്ത സമയത്ത് ഫീൽ ചെയ്തിട്ടുള്ളത്. മണിക്കൂറിൽ 3000-ന് മുകളിൽ ടിക്കറ്റ്സുകളാണ് സോൾഡ് ഔട്ട് ആയിക്കൊണ്ടിരിക്കുന്നത് ബുക്ക് my show ആപ്പിലൂടെ മാത്രം. 9 ദിവസത്തെ ചിത്രത്തിൻ്റെ വേൾഡ് വൈഡ് കളക്ഷൻ വെച്ച് തന്നെ സിനിമ ഹിറ്റിലേക്ക് കയറിയെന്നാണ് ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവിടാറുള്ള ഫ്രൈഡേ മാറ്റിനി റിപ്പോർട്ട് ചെയ്യുന്നത്. ഫ്രൈഡേ മാറ്റിനി തന്നെ മറ്റൊരു കാര്യം കൂടെ റിപ്പോർട്ട് ചെയ്യുന്നു. കോവിഡിന് ശേഷം മമ്മൂക്ക സിനിമകൾ തിയേറ്ററിൽ പരാജയപ്പെടാൻ റിസ്ക്കാണ്. 12 സിനിമകൾ തിയേറ്ററിൽ എത്തി. ആ സിനിമകൾക്ക് ഫ്രൈഡേ മാറ്റിനി നൽകിയിട്ടുള്ള സ്റ്റാറ്റസ് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. The Priest hit, one movie average, Bheeshma Parvam blockbuster, CBI 5 hit, Rorschach hit, Nanpakal Nerathu Mayakkam average, Christopher disaster, Kannur Squad blockbuster, the Kaathal the Core hit, Abraham Ozler, Mammukka cameo role hit, Bramayugam super hit, Turbo hit. ഇത്തരത്തിലുള്ള സ്റ്റാറ്റസ് ആണ് കൊറോണയ്ക്ക് ശേഷം തിയേറ്ററിലെത്തിയ 12 സിനിമകൾക്ക് ഫ്രൈഡേ മാറ്റിനി നൽകിയിരിക്കുന്നത്. ഇതിൽ ഒരൊറ്റ സിനിമ മാത്രമാണ് പരാജയപ്പെട്ടിട്ടുള്ളത്. ബി ഉണ്ണികൃഷ്ണൻ മമ്മൂക്കയെ നായകനാക്കി സംവിധാനം ചെയ്ത ക്രിസ്റ്റഫർ എന്ന് പറയുന്ന ചിത്രം. അതിൻ്റെ തിരക്കഥ ഉദയകൃഷ്ണയുടേതായിരുന്നു. മമ്മൂക്ക സിനിമകൾ തിയേറ്ററിൽ പരാജയപ്പെടാൻ റിസ്ക്കാണ്. 95% സിനിമകളും മമ്മൂക്കയുടേത് തിയേറ്ററിൽ എത്തുന്ന സമയത്ത് വിജയം കൈവരിക്കുന്നു. എന്നാൽ മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ നേരെ തിരിച്ചാണ്. 100 സിനിമകൾ തിയേറ്ററിൽ എത്തുന്ന സമയത്ത് 8% സിനിമകൾ മാത്രമേ വിജയിക്കുന്നുള്ളൂ. അവിടെയാണ് മമ്മൂക്ക എന്ന നായകൻ വ്യത്യസ്തനാവുന്നത്. വ്യത്യസ്തമായിട്ടുള്ള സിനിമകൾ തിരഞ്ഞെടുക്കുന്നത് കൊണ്ടാണ് മമ്മൂക്ക സിനിമകൾ തിയേറ്ററിൽ വിജയം കൈവരിക്കുന്നത്. 9 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ കൊണ്ട് മാത്രം ഹിറ്റ് സ്റ്റാറ്റസിലേക്ക് കയറിയ ടർബോക്ക് വരും ദിവസങ്ങളിൽ കൂടുതൽ കളക്ഷൻ ബോക്സ് ഓഫീസിൽ നിന്നും പ്രതീക്ഷിക്കാം. അങ്ങനെ ഹിറ്റിൽ നിന്നും സൂപ്പർ ഹിറ്റിലേക്കും ബ്ലോക്ക് ബസ്റ്ററിലേക്കും ടർബോ എന്ന ചിത്രം എത്തട്ടെ. വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. Movie plus Media, ഞാൻ ജിനു ജിനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കുക, നോട്ടിഫിക്കേഷൻ ഓൺ ആക്കുക. Okay, bye.